മലയാള സിനിമാ ലോകത്തെ അറിയാ കഥകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി പലരും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരുന്നു. പരാതികൾ വന്നതോടെ പ്രമുഖ നടന്മാർക്കും സംവിധായകർക്കുമെതിരെ കേസ് കൊടുത്തിട്ടുമുണ്ട്. ഇപ്പോഴിതാ തന്റെ അനുഭവം പങ്കുവെക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. അന്തരിച്ച നടി ശ്രീവിദ്യയെ ദുരുദ്ദേശത്തോടെ സമീപിക്കാൻ ശ്രമിച്ച പ്രമുഖനെ തനിക്കറിയാമെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. ഉന്നത ബന്ധങ്ങളുള്ള ഒരു സുഹൃത്താണ് എന്നെ സമീപിച്ചത്. അദ്ദേഹത്തിന്റെ സുഹൃത്ത് വലിയ രാഷ്ട്രീയക്കാരന്റെ മകനാണ്. ഈ രാഷ്ട്രീയ നേതാവ് പിൽക്കാലത്ത് മുഖ്യമന്ത്രിയുമായി. ഈ നേതാവിന്റെ മകനെ ഒരു സീരിയൽ നിർമ്മിക്കാൻ താല്പര്യമുണ്ട്. ശ്രീവിദ്യ ഉൾപ്പെടെയുള്ള ആളുകളെ വെച്ച് എടുക്കണമെന്ന നിർദ്ദേശവും വന്നു. പ്രാഥമികമായ ചർച്ച നടന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ നേതാവിന്റെ മകനുമായി സുഹൃത്ത് വീട്ടിലേക്ക് വന്നു. അദ്ദേഹത്തെ അന്നാണ് ആദ്യമായി അടുത്ത് കാണുന്നത്. അധികം സംസാരിക്കുന്ന പ്രകൃതമല്ല. ഞാൻ ആർട്ടിസ്റ്റുകളെ വിളിച്ച് എഴുതാനുള്ള കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ തുടങ്ങി. വിദ്യാമ്മയുമായി സംസാരിച്ചു. ഡേറ്റ് നോക്കിയിട്ട് വരാമെന്ന് വിദ്യാമ്മ താല്പര്യപൂർവ്വം അറിയിക്കുകയും ചെയ്തു. പലരോടും വിദ്യാമ്മ പറഞ്ഞെന്ന് തോന്നുന്നു. കാരണം അതിനുശേഷം എന്നെ മുൻനിര സീരിയൽ നടന്മാർ അവസരം ചോദിച്ച് വിളിച്ചിരുന്നു. ബാക്കി കാര്യങ്ങൾക്കായി സുഹൃത്തിനെ വിളിച്ച് സംസാരിച്ചു. പിറ്റേ ദിവസം അയാൾ വന്നു. എല്ലാം ഓക്കെയാണ്, ഒരു കാര്യം പറയാൻ ബുദ്ധിമുട്ടുണ്ട് അഷ്റഫ് ചേട്ടാ, പറഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് പറഞ്ഞു. എന്തു പറ്റിയെന്ന് ചോദിച്ചു. ഈ സീരിയൽ നേതാവിന്റെ മകൻ എടുക്കുന്നത് ശ്രീവിദ്യയോട് പുള്ളിക്ക് കൂടുതൽ താല്പര്യമുള്ളതുകൊണ്ടാണ്. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് പുള്ളി സീരിയൽ എടുക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ ആകെ ഷോക്കായി. അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കിയിരുന്നു. എൻ്റെ പേര് ആലപ്പി അഷ്റഫ് എന്നാണ്. എൻ്റെ മുന്നിൽ മാമ എന്ന രണ്ടക്ഷരം ചേർക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഇവിടെ വെച്ച് നിർത്താം സുഹൃത്തെ എന്ന് ഞാൻ പറഞ്ഞു. ഞാനന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ എൻ്റെ സാമ്പത്തിക കാര്യങ്ങളും പ്രശസ്തിയും വീണ്ടും തിരിച്ചു കൊണ്ടുവരാമായിരുന്നു. പക്ഷേ ഞാൻ അപ്പോഴും ഓർത്തത് പ്രേം നസീർ എന്ന എൻ്റെ ഗുരുനാഥനെയാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും മൂല്യങ്ങൾ കൈവിടരുതെന്ന് അദ്ദേഹം തന്നോട് പറയുമായിരുന്നെന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കുന്നു.